രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിന്റെ സമയക്രമം ഇന്ന് പ്രഖ്യാപിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വൈകിട്ട് നാല് പതിനഞ്ചിന് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു തന്നെ നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലാകും ആദ്യഘട്ടത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഈ ഒരു എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ അന്തിമ തീരുമാനം ഇന്ന് വൈകിട്ട് നാലേകാലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഒരു ധാരണയാകും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ ഇതിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു എസ് ഐ ആർ നടപ്പാക്കുന്നത് നീക്കിവെക്കുമോ എന്നടക്കമുള്ള വിവരങ്ങൾ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ അറിയാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, തീർച്ചയായും ബീഹാറിലെ വലിയ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് രാജ്യവ്യാപകമായ എസ് ഐ ആർ നടപ്പാക്കാനുള്ള തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയത്. ഏതായാലും കഴിഞ്ഞ ദിവസം ചേർന്ന ഈ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ എസ് ഐ ആർ നടപ്പാക്കാനുള്ള തീരുമാനമെടുത്തു. ഏതായാലും അതിന്റെ സമയക്രമം ഇന്ന് പ്രഖ്യാപിക്കും. ആദ്യഘട്ടത്തിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ സംസ്ഥാനങ്ങളിലായിരിക്കും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ, പുതുച്ചേരി, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഘട്ടത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. കേരളം അതുപോലെ തന്നെ മഹാരാഷ്ട്രയും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഒരു കാര്യം ഇത് ഇക്കാര്യത്തിൽ കേരളവുമായി ബന്ധപ്പെട്ടുള്ളത്, ഡിസംബറിൽ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലും ഡിസംബറിൽ തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിന്ന് തങ്ങളെ താൽക്കാലികമായി ഒഴിവാക്കണം, അത് അടുത്ത ഘട്ടത്തിലേക്ക് മാറ്റണമെന്നുള്ളൊരു ആവശ്യം ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ കേരളം ഉണ്ടാകും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതിലാണ് ഇപ്പോൾ ആകാംക്ഷയുള്ളത്. ഏതായാലും നവംബറിൽ തുടങ്ങി ഏതാണ്ട് ഫെബ്രുവരി ബീഹാറിലേതുപോലെ തന്നെ മൂന്ന് മാസത്തിനുള്ളിൽ തീർക്കുന്ന തരത്തിലാണിപ്പോൾ ഈ പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ കേരളത്തെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതിലാണ് ഇപ്പോഴൊരു ആകാംക്ഷ നിലനിൽക്കുന്നത്. ഏതായാലും നാലേ കാലിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നടക്കുക.
ശരി, വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിന്റെ സമയക്രമം ഇന്ന് പ്രഖ്യാപിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വൈകിട്ട് നാലേ കാലിന് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് തന്നെ നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലാകും ആദ്യഘട്ടത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.